വെണ്ടത്തോട്ടത്തിലൂടെ ടൂർ പോയിട്ടുണ്ടായെങ്കിലും ഇന്ന് ആ ടൂറാണ്. 5 വെറൈറ്റി വെണ്ടകളും 4 തോട്ടങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഏതൊരു ഉൽപ്പന്നവും അമിതമായിട്ട് മാർക്കറ്റിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് പണി കിട്ടുന്നത്. ഒരു ദിവസം ഒരു 400-500 ഡീസലാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ ഈ വണ്ടിക്ക് മാത്രം. നമ്മുടെ കാവൽക്കാരൻ കിടപ്പുണ്ട്. 27/11/2024 രാവിലെ സമയം 7 മണി വെണ്ടത്തോട്ടത്തിലൂടെ ഒരു ടൂറ് സംഘടിപ്പിക്കുകയാണ്. ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, 30 സെന്റ് കൃഷിസ്ഥലമാണ്. ഇവിടെ 2 വെറൈറ്റി വെണ്ടകളാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. ഇത് ഒന്ന് ആനക്കൊമ്പൻ വെണ്ടയാണ് കേട്ടോ. ആനയുടെ കൊമ്പ് പോലെയുള്ള വെണ്ടയാണ്. നല്ല ഏരിയയിലാണ് കേട്ടോ. ഹൈറ്റ് നോക്കിയാൽ ഇപ്പോഴും നല്ല രീതിയിൽ വിളവ് വന്നിരിക്കുകയാണ്. ഇത് സുമാഷി എന്നുള്ള ഏനാണ്, ചുമപ്പാണ് വെണ്ട. ഇത് രണ്ടും തൂക്കമുള്ള വെണ്ടകളാണ്. ഈ വെണ്ട വിത്ത് കുത്തി കൃഷി ചെയ്യണമെങ്കിൽ 50-55 ദിവസത്തിൽ തന്നെ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. ഇതും ഒക്കെ 50-50 ദിവസം കൊണ്ട് വിളവാവുന്നതാണ്. നല്ല തൂക്കമുള്ള വെണ്ടയാണ് ഇതും. ഈ തോട്ടത്തിലെ ഇത്തവണ ഒരു പുതുമയാർന്ന രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. 1.2 മീറ്റർ വീതിയുള്ള ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3 ലെയറാണ് നമ്മൾ നട്ടിരിക്കുന്നത് കേട്ടാ. ഈ വെണ്ടയും അതേപോലെ ഒരു പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഈ വെള്ള വെണ്ടൊക്കെ ഉണ്ടല്ലോ, മറ്റുള്ള വെണ്ടയൊക്കെ വെച്ച് നോക്കുമ്പോൾ കറി വെക്കുന്ന സമയത്തുണ്ടല്ലോ ഇച്ചിരി വഴുവഴുപ്പ് കൂടുതലായിട്ടാണ് കാണുന്നത്. 7:24 ആയപ്പോൾ രണ്ടാമത്തെ തോട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ. ആദ്യത്തെ മോമയിലായിരുന്നെങ്കിൽ ഇത് കഞ്ഞിക്കുള്ളിലാണ്. ഇവിടെ പകുതി സ്ഥലത്ത് ചുമപ്പ് വെണ്ടയും പകുതി സ്ഥലത്ത് പച്ച വെണ്ടയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. 1 മീറ്റർ വീതിയുള്ള മൾച്ചിങ് ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 20 സെന്റിമീറ്റർ അകലത്തിലാണ് ഒരേ നിരക്കാണ് വെണ്ട നട്ടിരിക്കുന്നത്. ഈ ഏരിയയിലെ വെണ്ടയില്ലേ, വിളവെടുപ്പ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞുള്ള സ്റ്റേജാണ്. ഇവിടെ നമ്മൾ ഇടവിളയായിട്ട് വെള്ളരിയും കൃഷി ചെയ്തിട്ടുണ്ട്. രാവിലെ 6:30 വിളവെടുപ്പ് തുടങ്ങിയാണ്. ചെത്തനനുസരിച്ച് കൊണ്ട് കൊടുക്കും. ഡെയിലി ഒരു 100-150 കിലോ വെണ്ട എടുക്കാവുന്ന രീതിയിലാണ് നമ്മുടെ തോട്ടങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. 7:44 കഞ്ഞിക്കുള്ളി തന്നെ അടുത്ത തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ തോട്ടങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് 2 കിലോമീറ്റർ, 3 കിലോമീറ്റർ, 4 കിലോമീറ്റർ ഒക്കെയാണ് വരുന്നത്. ഇവിടെ 50 സെന്റ് സ്ഥലത്ത് പച്ച വെണ്ട മാത്രമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒറ്റ ലൈനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇടവിലായിട്ട് കുറച്ച് നേരത്ത് കുക്കുംബറും കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയിലെ പകുതി സ്ഥലത്ത് സാമ്പ്രാട്ടം എന്നുള്ള വെറൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഈസ്റ്റ് വെസ്റ്റ് എന്നുള്ള കമ്പനിയുടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടും പച്ച വെറൈറ്റിയാണ്. എപ്പോഴും ആൾക്കാർ കൂടുതൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പച്ച വെറൈറ്റി വേണ്ടിയാണ്. ചേച്ചി ചെക്ക് ചെയ്തിട്ടോ അങ്ങനെ എടുത്തോ, കൊണ്ടുപോയേക്കാം. 4 തോട്ടങ്ങളിലായിട്ട് 5 സ്റ്റേജിലെ വെണ്ടയാണുള്ളത്. ഇതിപ്പോൾ വിളവെടുപ്പ് തുടങ്ങിയിട്ട് ഒരു മാസം മിനിറ്റ് കേട്ടോ. ഇതിന്റെ ഹൈറ്റ് നോക്കിയേ. അപ്പോൾ ഓരോ സ്ഥലത്ത് വെണ്ട വിളവെടുപ്പ് തീരുന്നതനുസരിച്ച് കണ്ടിന്യൂസ് വിളവെടുക്കുന്ന രീതിയിലാണ് നമ്മൾ വെണ്ടത്തോട്ടങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവരും ഒക്കെ ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ വെണ്ടത്തോട്ടത്തിൽ ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ വെണ്ടയിലൊക്കെ ഇല മുട്ടുമ്പോൾ ചൊറിച്ചിലുണ്ടാവും, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വേറെ സ്ഥലത്താണ് ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലം ഒന്ന് കമന്റ് ഇട്ടേക്കണേ.
ഒരു ദിവസം ഒരു 400-500 ഡീസലാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ ഈ വണ്ടിക്ക് മാത്രം. നമ്മുടെ കാവൽക്കാരൻ കിടപ്പുണ്ട്. ഈ കാണുന്നുണ്ടല്ലോ നാലാമത്തെ പ്ലോട്ടാണ് കേട്ടോ. 3 ഏക്കർ സ്ഥലമാണ്, ചേർത്തല സൗത്ത് പഞ്ചായത്തിലാണ്. ഇവിടെ വെണ്ട വരുന്നത് ഒരു 6.5 പരുവാണ്. പുതിയൊരു വെറൈറ്റി വെണ്ടയാണ് ഇവിടെ പരീക്ഷിക്കുന്നത്. ഇടവേളയായിട്ട് എല്ലായിടത്തും നമ്മൾ ചീര നട്ടിട്ടുണ്ട്. ഈ കാണുന്ന ഒറ്റ പ്ലോട്ടിൽ തന്നെ രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നമ്മൾ രണ്ടല പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇവിടെ അടുത്ത 50 സെന്റാണ് കേട്ടോ. ഇന്നത്തെ ടൂർ പ്രോഗ്രാം വെണ്ടത്തോട്ടം തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. വെണ്ടക്ക ഉപയോഗിക്കാത്തവർ ആരും തന്നെ ഇല്ല. കൊച്ചു കുട്ടികൾ വരെ സ്കൂളിൽ കൊണ്ടുപോകാൻ തന്നെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് വെണ്ടയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് തന്നെ സെലക്ട് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ രീതിയിൽ പല പല ടൈമിൽ വെണ്ട കൃഷി ചെയ്യുമ്പോൾ 45-50 രൂപയ്ക്ക് മുകളിലാണ് നമ്മളെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എത്ര വില പുറത്തു തന്നെ വെണ്ടയുടെ വില താഴ്ത്തു പോലും നമ്മൾ ഈ വില പിടിച്ചെടുത്തായിട്ട് ശ്രമിക്കാറുണ്ട്. ഏതൊരു ഉൽപ്പന്നവും അമിതമായിട്ട് മാർക്കറ്റിലേക്ക് വരുമ്പോഴാണ് വില നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് താഴോട്ട് പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ വെണ്ട കൃഷി ചെയ്താലുണ്ടല്ലോ ലാഭകരമായിട്ട് വെണ്ട കൃഷിയെ കൊണ്ടുപോകുന്നതാണ്. മറ്റുള്ള വിള വെച്ച് നോക്കുമ്പോൾ വലിയ പരിചരണം കൊടുക്കാതെ മഴക്കാലത്തും വേനൽക്കാലത്തും ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വിളയാണ് കേട്ടോ. അപ്പോൾ ഈ ടൂറെല്ലാം